ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്ന് ഈ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വർക്ക് കണ്ടോ? ഇത് സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങുന്നവർക്കും നല്ല സിമ്പിളായിട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കിയാലോ. ടോപ്പിന്റെ താഴെയും അതുപോലെ തന്നെ പാൻറ്റിലും ഞാൻ സെയിം വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കും നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നെക്ക് ഡിസൈൻ, നെക്കിൽ വി നെക്ക്, വി നെക്കിലും ഇതുപോലെ തന്നെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ലേസ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് വി നെക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ടോപ്പിന്റെ താഴെ ഭാഗത്ത് സ്കാലപ്പ് കൊടുത്തിട്ടാണ് ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാൻറ്റിലും സ്കാലപ്പ് കൊടുത്തിട്ടാണ് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ ഫസ്റ്റ് ലൈനിങ് എടുത്തിട്ടുണ്ട്. രണ്ട് മീറ്ററാണ് ലൈനിങ് കേട്ടോ. ഞാനതിന് നാലായിട്ടൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഫോൾഡഡ് സൈഡ് ഇപ്പുറത്തെ സൈഡാണ്, ഇതിപ്പോൾ ഓപ്പൺ സൈഡ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചിനാണ് ഞാൻ ഈ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം എൻ്റെ വേസ്റ്റ് ഏരിയ നാൽപ്പത്, നാൽപ്പത് ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ ടെൻ, ടെന്നിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച്. പന്ത്രണ്ട് ഇഞ്ചിന് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് മേളിൽ നിന്ന് തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് യോജിപ്പിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഷോൾഡർ ഒരു ഏഴര ഇഞ്ച് അതും മാർക്ക് ചെയ്യുന്നുണ്ടേ. ഇനി നെക്ക് പോർഷൻ, നെക്കിന്റെ വൈഡ് ഒരു മൂന്നിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ നെക്കിന്റെ വൈഡ് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതേ പോയിന്റിൽ നിന്ന് ഷോൾഡർ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് അര ഇഞ്ച് താഴ്ത്തി ഈ തയ്യൽത്തുമ്പ് ഭാഗത്തൊന്ന് മാർക്ക് ചെയ്താൽ മതി. ഇതുപോലെ ഒരു അര ഇഞ്ച് താഴ്ത്തി ഒന്ന് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്യാം. ആം ഹോൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ഈ അര ഇഞ്ച് താഴ്ത്തി ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തല്ലോ, ആ താഴ്ത്തി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് താഴോട്ട് ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആം ഹോളും ഈ ഷോൾഡർ ഏരിയയും തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്ത ശേഷം ആം ഹോൾ ഒരു ഏഴ് ഇഞ്ചാണല്ലോ മാർക്ക് ചെയ്ത്, അതിൻ്റെ ഹാഫ് മൂന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത്, അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷൻ എനിക്ക് പത്തിഞ്ച് അതൊന്ന് മാർക്ക് ചെയ്ത് ഈ കോണ് ഒന്ന് ഇതുപോലെ ചരിച്ച് വരച്ചു കൊടുക്കണം. ഈ ചരിച്ച് വരയ്ക്കുമ്പോൾ ഈ കോണിൽ നിന്ന് ഒരിഞ്ച് മാറ്റിയാണ് ഇങ്ങനെ ചരിച്ച് വരച്ചു കൊടുക്കുന്നത്. ഇനിയാണ് വി നെക്കിന്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പം വി നെക്കിന് ലെങ്ത് ഞാനിവിടെ ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത്, അതുപോലെ ഈ എൻ്റെ ഭാഗം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് ഏരിയയിൽ നിന്ന് ഒരു അര ഇഞ്ച് മാറ്റി ഒന്നുകൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് അര ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് ആ പോയിന്റിൽ നിന്ന് മുകളിൽ വൈഡ് മൂന്നിഞ്ച് കൊടുത്തല്ലോ, രണ്ടും കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. ഇനിയിപ്പോ സ്ലിറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി മേളിൽ നിന്ന് ഷോൾഡർ ഭാഗത്തുനിന്ന് ഞാനൊരു ഇരുപത്തിരണ്ട് ഇഞ്ച് താഴ്ത്തിയാണ് മാർക്ക് ചെയ്യുന്നത്.
കണ്ടില്ലേ, ഇതാ ഇവിടെ ഇരുപത്തിരണ്ട് ഇഞ്ച്, എനിക്ക് ഹിപ്പ് ഏരിയ പത്തിഞ്ചാണ്. അപ്പൊ ഈ ഇരുപത്തിരണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ നിന്ന് ഞാനിവിടെ പത്തിഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യോക്ക് ഏരിയ എനിക്ക് മുപ്പത്തിനാലാണ്, ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ എട്ടര. ആ എട്ടര ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കുക. ഇവിടുത്തെ പത്തിഞ്ച്, ഈ എട്ടര, അതുപോലെ ഹിപ്പ് ഏരിയ പത്തിഞ്ച്, അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ് എക്സ്ട്രാ രണ്ടിഞ്ച് ഇട്ടിട്ടുണ്ട്. അവിടെ ഒന്ന് ഷേപ്പ് ചെയ്യണമല്ലോ, അതും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് സ്ലിറ്റ് ഏരിയ പത്താണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് അവിടെ ആവശ്യമില്ല, ഒരു ഇഞ്ച് മതി. നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഇഞ്ച് മതി. അതുപോലെ ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് കുറയാൻ പാടില്ല, ഈ ഏരിയ മാത്രം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ബാലൻസ് നിൽക്കുന്നുണ്ട്, ഇതുപോലെ കട്ട് ചെയ്ത് ആം ഹോളും കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഷോൾഡർ സ്ലോപ്പ് അതും ഇതുപോലെ എക്സ്ട്രാ നിൽക്കുന്ന കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഫ്രണ്ടും ബാക്കും പാർട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് പാർട്ടിന്റെ ആം ഹോള് ഒരു അര ഇഞ്ച് കൂടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാൻ വേണ്ടി ഈ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് മെയിൻ ക്ലോത്ത് ഒന്ന് നാലായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇട്ട ശേഷം അതിൻ്റെ പുറത്ത് ഈ ലൈനിങ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് സെയിം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ലെങ്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ്ങിന്റെ ലെങ്ത് മെയിൻ ക്ലോത്തിനെക്കാളും എപ്പോഴും കുറച്ച് കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ മെയിൻ ക്ലോത്ത് രണ്ടേ കാൽ മീറ്റർ ആണ്. അപ്പൊ എനിക്കൊരു നാൽപ്പത്തി മൂന്നിഞ്ച് ലെങ്ത് കിട്ടും. അവിടെ വെച്ച് ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം ലൈനിങ് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതേ കണക്കിനൊന്ന് സൈഡിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് മാറ്റിയാൽ മതി. ഇപ്പൊ ബോഡി ഫുള്ളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി, അതുപോലെ ഷോൾഡർ സ്ലോപ്പ് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി, നെക്കും അതുപോലെ തന്നെ സെയിം മൂന്നിഞ്ച് വൈഡും ഒൻപതിഞ്ച് ലെങ്തും കൊടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതേ ലെങ്തിന് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഒരു പത്തിഞ്ചാണ് ഞാൻ വീതി കൊടുക്കുന്നത്. വീതി മാർക്ക് ചെയ്യുമ്പോൾ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഒരു നാലിഞ്ച് മാറ്റിയാണ് ചരിച്ചതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ കട്ടിങ് എല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ലൈനിങ്ങിന്റെ പുറത്ത് ഇതുപോലൊന്ന് നെക്ക് പിൻ ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. നല്ല വശം അകത്താക്കിക്കൊണ്ടാണ് ഞാനിപ്പോ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന. തിരിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ആവും. ഇതുപോലെ ഫുൾ വി നെക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
നെക്ക് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ചല്ലോ, ആ പിന്നെല്ലാം റിമൂവ് ചെയ്ത് ഈ സ്റ്റിച്ച് ചെയ്തതിനകത്ത് നിൽക്കുന്ന ഈ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അതിനുശേഷം ഒന്ന് തിരിച്ചിട്ടെടുക്കുമ്പോൾ നമ്മുടെ നെക്ക് ഇതുപോലെ കിട്ടും. ഇനി ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുത്താൽ മതി. ലൈനിങ്ങും ഈ മെയിൻ ക്ലോത്തും വെച്ചൊന്ന് പതിച്ചടിച്ചു കൊടുത്താൽ മതി, നല്ല ഫിനിഷിങ് ആയിക്കോളും. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തമ്മിലൊന്ന് ഷോൾഡറുകൾ തമ്മിലൊന്ന് കൂട്ടിയടിച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഷോൾഡറുകൾ തമ്മിൽ ചേർത്ത് അടിച്ചു കൊടുത്ത ശേഷം നെക്കിന്റെ ലെങ്ത്, ടോട്ടൽ ലെങ്ത് അളന്നെടുക്കണം. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇഞ്ച് ടാപ്പ് പിടിച്ച് ഫുൾ വി നെക്ക് ഇതുപോലെ ഒന്ന് അളന്നെടുത്താൽ മതി. എത്രയാണോ കിട്ടുന്നത് അതാണ് നമുക്ക് കോളർ എടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. എനിക്കിപ്പോ ഇവിടെ ഒരു ഇരുപത്തി അഞ്ചര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കോളർ ഫോൾഡ് ചെയ്ത് അകത്തോട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് രണ്ടിഞ്ച് രണ്ടിഞ്ച് വെച്ച് രണ്ട് എൻഡിലും ഒന്ന് കൂടുതൽ വേണം. അപ്പൊ ഇരുപത്തി ഒമ്പതര ഇഞ്ച് ഞാനിപ്പോ ഒരു മുപ്പത് ഇഞ്ചായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. കാരണം ഈ കോളർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. കറക്റ്റ് ഇഞ്ച് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം, എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ. ഇപ്പൊ ഞാൻ രണ്ടര ഇഞ്ച് വീതിയാണ് ഈ കോളറിന് ടോട്ടൽ കൊടുക്കുന്നത്. അപ്പൊ ഒരു പേപ്പർ സ്റ്റിഫിലോട്ട് ഇതിനൊന്ന് അയൺ ചെയ്ത് അതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിഞ്ച് ഒരിഞ്ച്, ഇപ്പൊ കാലിഞ്ച് വെച്ച് തയ്യൽ തുമ്പ് പോവും. അങ്ങനെയാണ് ഞാനിപ്പോ രണ്ടര ഇഞ്ച് വീതി കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ കോളർ സെറ്റ് ചെയ്യാൻ വേണ്ടി കറക്റ്റ് കോളറിന്റെ സെന്ററും അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ ബാക്ക് പാർട്ട് സെന്റർ പിടിച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കോളറും രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഒരേ കണക്കിന് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് ആ എൻഡ് പോർഷൻ വരുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഈ വി നെക്കിന്റെ ഈ ലാസ്റ്റ് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ അകത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടി ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട ശേഷം ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തല്ലോ, ഈ രണ്ട് കോളറിന്റെ ഈ രണ്ട് സൈഡും ഈ പോയിന്റ് ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുത്താൽ മതി. താഴോട്ടൊരു കാലിഞ്ച് നീളത്തിന് ഇതുപോലെ ഓരോ കുഞ്ഞു കട്ട് രണ്ട് എൻഡിലും. ഇനിയിപ്പോ അകത്തോട്ട് അതിനൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം നമുക്കിവിടെ സെറ്റ് ചെയ്യാനുള്ള ലേസ് ഇതുപോലെ എടുക്കുക. അകത്തോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചല്ലോ, അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോഴത്തേക്ക് അതിനകത്തൂടെ ഇതുപോലെ ഒന്ന് ലേസ് ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ഫുൾ റൗണ്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിച്ചു പിടിക്കാതെ ഒരേ കണക്കിന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് ഈ എൻഡിലൊന്ന് സ്റ്റോപ്പ് ചെയ്ത ശേഷം ഒന്ന് പതിച്ചടിച്ചു കൊടുത്താൽ മതി. അതിന് പുറത്തൂടെ ഒന്നും കൂടെ ആ ലേസിന്റെ എൻഡ് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫോൾഡ് ചെയ്ത് വിട്ടല്ലോ, ആ പോർഷൻ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് നെക്ക് ഇവിടെ ഇതുപോലെ കിട്ടും. അത് കഴിഞ്ഞ് സ്ലീവ് സെറ്റ് ചെയ്യണം. സ്ലീവ് സെറ്റ് ചെയ്യാൻ വേണ്ടി എൻഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്ലീവും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഈ ഹിപ്പ് ഏരിയ ഒന്ന് പിൻ ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ച ശേഷം ബോഡി ഒന്ന് എത്രയാണോ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചാൽ അതിന്റെ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അതുവരെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ബാക്ക് ഭാഗം ലെങ്ത് ഒന്ന് അര ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം ഫ്രണ്ട് പോർഷനിൽ ലെങ്ത് ഭാഗത്ത് ലേസ് വർക്കിന് വേണ്ടി രണ്ടര ഇഞ്ച് വീതിയിലും ഇരുപത്തിനാല് ഇഞ്ച് നീളത്തിലുമാണ് പേപ്പർ സ്ട്രിപ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചാണല്ലോ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഇരുപത്തിനാല് ഇഞ്ച് എടുക്കുന്നത്. അതിനെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തെടുത്ത ഈ പീസ് ഫ്രണ്ട് പാർട്ട് അതിൻ്റെ മെയിൻ ക്ലോത്തിന്റെ അകവശത്ത്, നല്ല വശത്തല്ല അകവശത്ത് ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് എൻഡിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നല്ല വശത്തല്ല തിരിച്ചിട്ടിട്ടാണ് കറക്റ്റ് ലാസ്റ്റ് ഇതുപോലെ എൻഡിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. രണ്ടര ഇഞ്ച് വീതിയിലാണല്ലോ നമ്മളിപ്പോൾ അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് ഇഞ്ച് മേളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ടര അല്ല, രണ്ട് ഇഞ്ച്. ഈ ഏറ്റവും താഴേന്ന് രണ്ട് ഇഞ്ച് മേളിലോട്ട് കയറ്റി ഒന്ന് ഈ എൻഡ് തൊട്ട് ഇപ്പുറത്തെ അറ്റം വരെ ഒന്ന് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലൊന്ന് മാറ്റി മാറ്റി ഫുള്ളും ഒന്ന് രണ്ടിഞ്ച് മേളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് മാർക്ക് ചെയ്ത പോയിന്റുകളെ ചേർത്തൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ കറക്റ്റ് സെന്റർ പിടിച്ചൊന്ന് ഫോൾഡ് ചെയ്ത് വയ്ക്കാം. കണ്ടോ, രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് ഒന്നും കൂടെ മാർക്ക് ചെയ്യാനുണ്ടേ. ഇനിയിപ്പോൾ ഈ ഫോൾഡ് ചെയ്ത ഈ സെന്റർ ഭാഗത്തുനിന്ന് രണ്ടിഞ്ച് മാറ്റി ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ടിഞ്ച് മാറ്റി മാറ്റി എൻഡ് വരെയും മാർക്ക് ചെയ്യണം. അപ്പോൾ ഓരോ സ്ക്വയർ ആവും. കണ്ടോ, ഇതുപോലൊന്ന് രണ്ടിഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടിഞ്ച് വീതിയും രണ്ടിഞ്ച് നീളത്തിലുള്ള ഓരോ സ്ക്വയർ കിട്ടും ഇതിനകം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും സെന്റർ വശത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യണം. രണ്ടിഞ്ച് മാറ്റി മാറ്റി ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് ഓരോ സ്ക്വയർ ആക്കി കൊടുത്താൽ മതി.
ഇനി മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ ഓരോ സ്ക്വയർ ആക്കിയത്, അത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടര ഇഞ്ചിലാണല്ലോ നമ്മൾ ഈ പേപ്പർ സ്റ്റിഫ് കട്ട് ചെയ്തെടുത്താ. അപ്പൊ രണ്ടര ഇഞ്ച് മേളിലോട്ട് കയറ്റരുത്, ഈ രണ്ട് ഇഞ്ച് സ്ക്വയർ ബോക്സ് ആയിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വരച്ചു വിട്ടല്ലോ, ആ രണ്ടിഞ്ച് വെച്ച് തന്നെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ പീസ് പീസായിട്ട് കിട്ടും. ഇനിയാണ് നമുക്ക് സ്കാലപ്പ് പോലെ ഫോൾഡ് ചെയ്യാനുള്ളത്. അപ്പൊ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ച് ആ മേളിലെ ലൈനിലോട് ചേർത്താണ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യേണ്ടത്. ഒരു സൈഡ് ഫോൾഡ് ചെയ്ത് അടുത്ത സൈഡ് ഇതുപോലെ കറക്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ മേളിൽ ആ ലൈൻ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത ആ ലൈൻ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യണം. അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ലാസ്റ്റ് ഒരു കുഞ്ഞു പാർട്ടുണ്ടല്ലോ, അത് ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനടുത്തുള്ള ഈ ഓരോ പീസുകൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്ത ഭാഗവും കണ്ടോ ഫോൾഡ് ചെയ്യുന്നത്, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്ത സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്ത് മുകളിലോട്ട് ആ ലൈനിൻ്റെ കറക്റ്റ് പിടിച്ചങ്ങ് നിർത്തിയാൽ മതി. അതിൻ്റെ മേളിലൂടെ സ്റ്റിച്ച് കൊടുത്താൽ മതി. ഓരോ പാർട്ടും ഇതുപോലെ തന്നെ ചെയ്ത് വരണം. ഇതിൻ്റെ പുറത്തും അതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്ത ശേഷം അടുത്ത പീസ് ഒന്ന് പിടിച്ച് ഒരു സൈഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്ത സൈഡും കൂടെ ഫോൾഡ് ചെയ്ത്, ഫോൾഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മേളിൽ ലൈൻ തൊട്ട് ഇതുപോലെ നിർത്തി സ്റ്റിച്ച് ചെയ്താൽ മതി. ഫുള്ള് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക് സ്കാലപ്പ്. ഇനിയാണ് ലേസ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ഒരു ലേസ് എടുത്ത് ഈ സ്കാലപ്പിന്റെ അടിഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ, അത് ചേർത്ത് ഇതുപോലെ അടിഭാഗത്തൂടെ ഒന്ന് ഇതുപോലെ സെറ്റ് ചെയ്ത ശേഷം അതിന്റെ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. ഒന്നും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിവിടെ ഈ ചെറിയ ലേസ് ഒരു രണ്ട് ലെയർ മേളിൽ ഒന്ന് സ്ട്രെയിറ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലേസ് വർക്കോട് കൂടി സ്കാലപ്പ് ഇതുപോലെ കിട്ടും. സ്ലിറ്റ് കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ ഇവിടെ കംപ്ലീറ്റ് ആയി.